ഹലോ ഗായ്സ്, ഇന്നലെ ചെറിയൊരു പണി കിട്ടി. മീൻ പിടിക്കാൻ വേണ്ടി രാത്രി പോയപ്പോൾ ചെറുതായിട്ടൊന്ന് വീണ് കൈ ഒന്ന് തിരിഞ്ഞു പോയായിരുന്നു. അപ്പം വലിയ കാര്യമാക്കിയില്ല, ചെറിയ വേദന ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ എണ്ണീറ്റ് കഴിഞ്ഞപ്പോൾ കൈ അനങ്ങുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, നല്ല വേദന. പിന്നെ ഭാര്യയ്ക്ക് തിരുമറിയാന്നുണ്ട്. എടി, എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കണം.
ദേഷ്യം.
അയ്യോ മതി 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 മതി. ആ കൈ പൊങ്ങാൻ പറ്റുന്നില്ലടാ. എന്താവോ എന്തോ, ഈ കൈ ഒടിച്ചിടുവോ നീ?
പിഴിച്ചിൽ, ഉഴിച്ചിൽ എല്ലാം പരീക്ഷിക്കുക.
ഇന്നലെ അത്ര വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അല്ല, കൊച്ച് വന്നിട്ട് രാത്രിയിൽ കിടക്കുമ്പോൾ എൻ്റെ കൈയുടെ മേലെ കയറി ഇങ്ങനെ കിടക്കും. അത് കൂട്ടിയതാന്ന് തോന്നി, ഈ വേദന ഡബിളാക്കിയത് അത് കാരണമാണെന്ന് തോന്നുന്നു.
ഇവിടെ തടിപ്പുണ്ട്, അത് നീരാണോ അത് മസിലാണോ?
നീരാണോ? എന്തായാലും വേദന മാറുന്നത് വരെ ഇത്തിരി റെസ്റ്റ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കുറച്ച് പണി. സത്യം പറ, എന്തെങ്കിലും ദേഷ്യമുണ്ടോ നിനക്ക്? അപ്പൊ ഇന്നത്തെ ദിവസം എന്താവുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ കുറച്ച് പണി പെൻഡിങ് ഉണ്ട്, മീൻ പിടിക്കാനും പോണം.
മിണ്ട് മീൻ പിടിക്കാൻ പോയിട്ടാ എന്റെ തലയൊന്ന് ഇന്നലെ നേരെ നിന്നതേ ഉള്ളു.
അപ്പാ. എന്തായാലും നല്ല സുഖം. വേദന മാറാൻ വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണേ ഗൈസ്.
Yes guys, എങ്കിലേ പുതിയ പുതിയ വീഡിയോസ് ഇടാൻ പറ്റും.
ഓക്കെ, ബൈ. അതെ, പുതിയ പുതിയ വീഡിയോസ് ഇടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് വൻ ശോകമാട്ടോ. എത്ര കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്താലും ഭയങ്കര കുറവ് സപ്പോർട്ട്. ഇപ്പോഴാണ് ഈ ഒരു കുറച്ച് നാളായിട്ട് സപ്പോർട്ട് ഒട്ടും കിട്ടുന്നില്ല. പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. ഈ കൈയൊക്കെ ഇങ്ങനെ രാത്രി പോയി ഒട്ടിച്ചിട്ടൊക്കെയാണ് നിങ്ങൾക്ക് വീഡിയോസൊക്കെ എടുത്ത് മീൻ്റെ ഒക്കെ ഇട്ട് തരുന്നത്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.
അപ്പൊ.